നമസ്കാരം. Devaki Astro Research ഇലേക്ക് സ്വാഗതം. 1200-ാം ആണ്ട് കർക്കിടകം 31-ാം തീയതി ശനിയാഴ്ച രാത്രി 1:52 കാർത്തിക നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നു. പുതുവർഷം 1201-ാം ആണ്ട് പിറക്കുകയാണ്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ മിഥുനത്തിൽ വ്യാഴം, ശുക്രൻ, കർക്കിടകത്തിൽ ബുധൻ, ചിങ്ങത്തിൽ രവി, കേതു, കന്നിയിൽ കുജൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി എന്നിങ്ങനെയാണ്. ഈ മാസത്തിൽ ഓഗസ്റ്റ് 21-ന് ശുക്രനാകട്ടെ കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയും പിന്നീട് സെപ്റ്റംബർ 15-ന് ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ബുധൻ ചിങ്ങം രാശിയിലേക്ക് ഓഗസ്റ്റ് 30-ന് സംക്രമിക്കും. പിന്നീട് സെപ്റ്റംബർ 15-ാം തീയതി കന്നി രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ചൊവ്വ കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് സെപ്റ്റംബർ 13-ന് സംക്രമിക്കപ്പെടുന്നു. അങ്ങനെ ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് ഈ 1201-ാം ആണ്ട് പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ 27 നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ പരിശോധിക്കാം. 2025 ഓഗസ്റ്റ് 17 മുതൽ 2025 സെപ്റ്റംബർ 16 വരെയുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം ഒരു ശമനമുണ്ടാകുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരും. തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം സുഗമമായി നടന്നു കിട്ടുന്നതാണ്. കർമ്മരംഗത്ത് നിന്നും ബിസിനസ് രംഗത്ത് നിന്നും ധനാഗമനം ഉണ്ടാകും. കർമ്മരംഗത്ത് സ്ഥാനഭ്രംശമുണ്ടാകാനും ഉയർച്ചകൾക്കും സാധ്യതയുണ്ട്. എന്നാൽ തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ശത്രുശല്യം കുറയുന്നതിനും കേസുകളോ വഴക്കുകളോ ഉണ്ടായിരുന്നവർക്ക് അവയ്ക്കെല്ലാം ഒരു ശമനവും ഉണ്ടാകുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. വീട്, വസ്തു എന്നിവ വിൽപ്പന നടക്കുന്നതിനും കാര്യസാധ്യമുണ്ടാവുകയും ചെയ്യും. വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. പല കാര്യങ്ങളിലും അലച്ചിലുകൾ ഉണ്ടാകും. ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും പദവി മാറ്റം ഉണ്ടാകാൻ ഇടയുണ്ട്. സ്ഥാനമാറ്റങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറിക്കിട്ടും.
അകന്നു കഴിഞ്ഞിരുന്നവർ യോജിച്ചു വരുന്നതായി കാണാം. സന്താനങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. മാതാപിതാക്കളുമായി യോജിച്ചു കഴിയുന്നതിന് അവസരങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾക്ക് ഇടയാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. സുഹൃത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി ശനീശ്വര പൂജ അത്യന്താപേക്ഷിതമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. സ്ഥാനപ്രാപ്തി ഉണ്ടാകുന്നതിനും പൊതുപ്രവർത്തകർക്ക് ഗുണപ്രദവുമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അനുയോജ്യമായ സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം ശത്രുശല്യം കുറയുന്നതിനും ഇടയാകും. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. പിതൃസ്വത്ത് ലഭിക്കുന്നതിനും അവ പ്രയോജനപ്പെടുന്നതുമാണ്. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. പേരും പ്രശസ്തിയും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതിന് ഇടയാകും. വീട് സ്വന്തമാകുന്നതിനും വസ്തു വാങ്ങുന്നതിനും ഇടയാകും. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാൻ ഇടയുണ്ട്. കർഷകർക്ക് ഗുണകരമാണ്. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. മുറിവ്, ചതവ്, വീഴ്ച, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപകടങ്ങൾ ഉണ്ടാകാം. രോഗശമനം ഉണ്ടാകും. ചികിത്സകൾ ഫലിക്കുന്നതാണ്. എന്നാലും ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കുടിശ്ശിക ലഭിക്കുന്നതിനും കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും അനുയോജ്യമായ സ്ഥാനമാറ്റം ലഭിക്കുന്നതിനും ഇടയാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇഷ്ടഭക്ഷണ സമൃദ്ധി, സുഹൃത്ത് സമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ ദുർജന സംസർഗത്താൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചതി, വഞ്ചന എന്നിവയിൽ പെടാൻ ഇടയുണ്ട്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാമെങ്കിലും ധനനഷ്ടമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും വാഹനം മാറി വാങ്ങാനും ഇടയാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരുന്നതിനും മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. രക്തദൂഷ്യങ്ങൾക്കും ഇടയാകും. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിനായി കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. ആതുര സേവന രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് ധനാഗമനം ഉണ്ടാകുന്നതാണ്. കൃഷിയിൽ നിന്നും ആദായം ഉണ്ടാകും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കൃഷിയിൽ നിന്നും ആദായം ലഭിക്കും. ജല ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബാധ്യതകൾ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചതിവുകൾ പറ്റാതിരിക്കാനും ശ്രദ്ധിക്കണം. അലച്ചിലുകൾ ഉണ്ടാകാം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദേശ യോഗവും ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സുഹൃത്ത് സമാഗമം, സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. പൊതുവെ ഗുണാനുഭവങ്ങൾ കുറവായതിനാൽ ദൈവാധീനം നേടിയെടുക്കേണ്ടതുണ്ട്. പ്രാർത്ഥനകളും വഴിപാടുകളും ഉണ്ടാകണം. നവഗ്രഹ പൂജ ഗുണപ്രദമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്.
ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു മാസമാണ്. പ്രാർത്ഥനകൾക്ക് ഫലം കാണാനാകും. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടും. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. മനപ്രയാസങ്ങളും ഉണ്ടായേക്കാം. ദൈവാധീനത്താൽ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും അവരിൽ നിന്നും സഹായങ്ങളും ഉണ്ടാകും. എന്നാൽ ഒരു ബന്ധുവിൻ്റെ വിയോഗം ഉണ്ടാകാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചില കാലതാമസങ്ങൾ നേരിടാം. വസ്തു സ്വന്തം പേരിലാകുന്നതിനും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനും ധനച്ചിലവുകൾക്കും ഇടയാകും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനും ആകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അഭിനയരംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങൾ ഉണ്ടാകും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾ, പൊള്ളൽ, വീഴ്ച, ചതവ് എന്നിവ ഉണ്ടാകാനും ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഒരു ചുവന്ന ഹാരവും സമർപ്പിക്കുക. ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാറ്റം, നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. ചില ഉദ്യോഗാർത്ഥികൾക്ക് കർമ്മരംഗത്ത് അപമാനങ്ങൾ സഹിക്കേണ്ടതായി വന്നേക്കാം. പലവിധ രേഖകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. അശ്രദ്ധ മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബന്ധുസമാഗമം, ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളും ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർ അതീവ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പഠിതാക്കൾക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി തരപ്പെടാനും ഇടയുണ്ട്. ശത്രുശല്യം കുറയാം. കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്.
ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട് വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും അനുയോജ്യമായ സമയക്കാലമാണ്. വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കും. കലയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. വാതരോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ചികിത്സകൾ ഫലിക്കും. എന്നാൽ മുറിവുകളോ ചതവുകളോ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, ലക്ഷ്മി നാരായണ പൂജ ഉത്തമമാണ്. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ ഏതു പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നല്ല ഫലങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ധനാഗമനം ഉണ്ടാവുകയും നിക്ഷേപങ്ങൾക്കും ഇടയാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. ശത്രുശല്യം കുറയാം. പലവിധ പ്രയാസങ്ങളും മാറിക്കിട്ടും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുസമാഗമം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് നല്ല ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി തരപ്പെടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതിനും ഇടയാകും. കലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ഉണ്ടാകുന്നതാണ്. രോഗശമനം ഉണ്ടാകും. ചികിത്സകൾ ഫലിക്കുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ശിവ അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ്. വൃശ്ചികക്കൂർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭം, അധികാരപ്രാപ്തി, ഉയർച്ചകൾ എന്നിവ ഉണ്ടാകുന്നതാണ്. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരും. എന്നാൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കുടുംബത്ത് ദുഃഖശമനം ഉണ്ടാകാനും മനസ്സിന് ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാകും.
എന്നാൽ ചിലർക്ക് മാനഹാനി ഉണ്ടാകാനും കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടാകാനും ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എല്ലാ കാര്യത്തിലും ഒരു ക്ഷമ ഉണ്ടാകേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ കുറഞ്ഞിരിക്കും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. പാദങ്ങൾക്ക് വേദന, ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കാണാനാകും. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും നിക്ഷേപങ്ങൾക്കും ഇടയാകും. ലോഹസംബന്ധമായ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ലാഭം അനുഭവപ്പെടുന്നതാണ്. ഏതു കർമ്മരംഗമായാലും അധികാരികളുമായി യോജിച്ചു പോകാനാകും. നാൽക്കാലി പരിപാലനം ഗുണകരമായിരിക്കും. കൃഷിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ജലസംബന്ധമായ മേഖലയിലോ ജല ഉൽപ്പന്നങ്ങളുമായി ജോലി ചെയ്യുന്നവർക്കും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. അവരുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നത് വഴിയും അവരുടെ കർമ്മരംഗത്ത് ഉയർച്ച പ്രാപിക്കുന്നത് വഴിയും അവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നത് വഴിയും സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്നവർ യോജിച്ചു വരുന്നതായി കാണാം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും വീട് സ്വന്തമായി വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. എതിർലിംഗക്കാരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. രോഗശമനം ഉണ്ടാകും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപകടങ്ങൾ, പൊള്ളൽ, വീഴ്ച, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് ഉടയാട, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. കർമ്മരംഗത്ത് ഉയർച്ച, അനുയോജ്യമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. ശത്രുശല്യം കുറയും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചിലർക്ക് കാര്യസാധ്യത്തിന് കാലതാമസം ഉണ്ടാകും.
ചില അപവാദങ്ങൾ കേൾക്കുന്നതിനും ഇടയാകും. എങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. അവ വിജയിക്കുന്നതുമാണ്. കടബാധ്യതകൾ വർദ്ധിക്കുമെങ്കിലും ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നുചേരാം. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല മാസക്കാലമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും രക്തദൂഷ്യങ്ങൾക്കും ഇടയാകും. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുകയും നരസിംഹമൂർത്തിക്ക് പാനകം സമർപ്പിക്കുകയും ചെയ്യുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ കർമ്മരംഗത്തും ബിസിനസ് രംഗത്തും അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനനഷ്ടമുണ്ടാകാൻ ഇടയുള്ളതിനാൽ കരുതിയിരിക്കണം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വിവാഹം നടന്നു കിട്ടാനിടയുണ്ട്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. നാൽക്കാലി പരിപാലനം ഗുണകരമായിരിക്കും. വീട് മാറി താമസിക്കുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും സാധ്യതയുള്ള മാസക്കാലമാണ്. സന്താനങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനാകും. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ മികവ് പുലർത്താനാകും. ശത്രുശല്യം കുറയാം. രോഗശമനം പ്രതീക്ഷിക്കാം. രാത്രി യാത്രകൾ ഒഴിവാക്കുക. എന്നാലും ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവുകളോ ചതവുകളോ പൊള്ളലോ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. രക്തദൂഷ്യങ്ങളും ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളോ അലർജി പ്രോബ്ലംസോ അലട്ടാനിടയുണ്ട്. ശനീശ്വര പൂജ, മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന എന്നിവ ഉത്തമമാണ്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ 1201-ാം ആണ്ട് ചിങ്ങമാസത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായങ്ങൾ ലഭിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്.
വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അവ പുതുക്കി പണിയുന്നതിനും ഇടയാകും. ശത്രുശല്യം ഉണ്ടാകാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ കലഹങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഒരു ബന്ധുവിൻ്റെ വിയോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്ര തരപ്പെടുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാം. എങ്കിലും ധനനഷ്ടങ്ങളും വന്നുപെടാൻ ഇടയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളോ ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. രാത്രി സഞ്ചാരങ്ങൾ ഒഴിവാക്കുക. ഫുഡ് പോയ്സൺ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് കടുംപായസവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. 27 നക്ഷത്രക്കാരും ഇത്രയും കാര്യങ്ങളാണ് ഈ ചിങ്ങമാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. എല്ലാവർക്കും പുതുവത്സരാശംസകൾ, ഓണാശംസകളും നേരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.